ഇന്ത്യയിൽ ബി ജെ പിയുടെ വളർച്ചയ്ക്ക് പിന്നിൽ എൽ കെ അദ്വാനിയുടെ പങ്ക് ചെറുതല്ല. എ ബി വാജ്പേയി സർക്കാരിൽ ഉപപ്രധാനമന്ത്രിയായിരുന്നു അഡ്വാനി. രണ്ടായിരത്തി ഒൻപതിൽ ബി ജെ പിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയുമായിരുന്നു.
പാകിസ്ഥാനിലെ കറാച്ചിയിൽ ജനിച്ച Lal Krishna Advani വിഭജനകാലത്താണ് ബോംബെയിൽ സ്ഥിരതാമസമാക്കുന്നത്. ബോംബെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നിയമത്തിൽ ബിരുദം നേടി. പതിനാലാം വയസ്സിൽ രാഷ്ട്രീയ പ്രവേശം. ശ്യാമപ്രസാദ് മുഖർജിയുടെ ഭാരതീയ ജനസംഘിൽ നിന്നായിരുന്നു തുടക്കം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ആദ്യ ഡൽഹി മെട്രോപൊളിറ്റൻ കൗൺസിൽ ചെയർമാൻ. പിന്നീട് ആർ എസ് എസ് ദേശീയ സമിതിയിൽ അംഗം. ഇതേ വർഷം തന്നെ രാജ്യസഭാംഗമായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിമൂന്നിൽ ജനസംഘ് പ്രസിഡന്റായി ചുമതലയേറ്റു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലെ തെരഞ്ഞെടുപ്പിനു മുന്നേ പാർട്ടി ജനതാ പാർട്ടിയിൽ ലയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ എ ബി വാജ്പേയിക്കൊപ്പം ബി ജെ പിയുടെ സഹസ്ഥാപകനായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ രണ്ട് സീറ്റ് മാത്രമുണ്ടായിരുന്ന ബി ജെ പിക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപതിൽ ഭരണം പിടിക്കാൻ സഹായിച്ചത് എൽ കെ അഡ്വാനിയുടെ രാഷ്ട്രീയ ഇടപെടലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ രാമക്ഷേത്രം മുദ്രാവാക്യമാക്കി അഡ്വാനി നടത്തിയ രഥയാത്രയാണ് രാജ്യത്ത് ബി ജെ പിയുടെ വേരുറപ്പിച്ചത്. മൂന്ന് തവണ പാർട്ടി ദേശീയ പ്രസിഡന്റായി. എൺപത്തിയൊൻപതിൽ ലോക്സഭയിലെത്തിയ അഡ്വാനി ഏഴു കൊല്ലത്തോളം തുടർന്നു. പതിയെ സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് പിന്മാറി. രണ്ടായിരത്തി പതിനഞ്ചിൽ രാജ്യം പത്മവിഭൂഷൺ നൽകി ആദരിച്ചു. തൊണ്ണൂറ്റിയാറാം വയസ്സിലാണ് ഭാരത് രത്ന നേട്ടം. Research desk, twenty four.